ഡെസേർട്ട് അത് കഴിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പൈസക്ക് ചിലവാന്ന് വിചാരിച്ചിട്ട് ഇനി ആരും അത് ഉണ്ടാക്കാതിരിക്കല്ലോ കേട്ടോ. കുറഞ്ഞ ചിലവൊക്കെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു ചെങ്ങണപ്പുല്ല്, ഇത് അറിയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടാവും, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ഒരു ചെങ്ങണപ്പുല്ല് എന്ന് പറഞ്ഞാൽ നമ്മളെ കൈ നല്ലോണം അറും ചെയ്യും, പിന്നെ അതുപോലെ തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത് അറിയുന്നവരുണ്ടെങ്കിലൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഈ നാട്ടിൻ പ്രദേശത്തൊക്കെ കാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നൊരു സാധനമാണ് ഈ ഒരു പഞ്ഞപ്പുല്ല്, അല്ല സോറി പഞ്ഞപ്പുല്ലല്ല, എന്താണ് ചെങ്ങണപ്പുല്ല് എന്ന് പറഞ്ഞത്. ഇത് വെച്ചിട്ടാണ് പുൽത്തൈലൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഈ ഒരു പുൽത്തൈലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ചെങ്ങണ പുല്ല് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി കുടിച്ചാലുണ്ടല്ലോ, എത്ര കുടിച്ചാലും പൂതി തീരൂല. നമുക്കൊരുപാട് സന്തോഷമാണോട് കൂടി തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റംസും കൂടാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കി കാണിക്കണത്. അപ്പോൾ മക്കളെ, ഇത് നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്ത് കണ്ടോളി, പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളി കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിലേക്ക് ഞാൻ എന്തൊക്കെ ചേർക്കണമെന്നും ഇത് നിങ്ങൾ ഇത്രയും കാലം അറിയാതെ പോയല്ലോ എന്ന് വരെ ഉണ്ടാകുക. പിന്നെ ഇത് ഇഷ്ടം പോലെ കാണുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഞാൻ ഈ വയനാട്ടിലൊക്കെ പോകുന്ന ടൈമിൽ ആ ഒരു ചുരം ഭാഗത്തും അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കാണും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ഇത് നമ്മൾ പറിക്കണ സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം കൈ അറാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ പറിക്കുമ്പോൾ നമുക്കറിയില്ല, പിന്നീട് രക്തം വരുന്നതായിരിക്കും കാണുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഇത് മുറിച്ച് കൊണ്ടുവന്നതും. പിന്നെ അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്യുമ്പോഴൊക്കെ എനിക്കെന്തോ പോലൊരു പേടി. പക്ഷേ ഇത് നമ്മളിങ്ങനെ ഞാനിപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത പോലെ കട്ട് ചെയ്താൽ മതിയാവും. പിന്നെ ഒരുപാട് വലുപ്പം കൂടി വിചാരിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളി. അപ്പോഴായിരിക്കും നമുക്കിത് നല്ലൊരു രുചിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, എൻ്റെ കൈ അറോന്നൊക്കെ ഉള്ള. പക്ഷേ ഇത് കട്ട് ചെയ്യണ സമയത്ത് മക്കളെ, നമ്മൾ അടുക്കളയിലൊക്കെ വല്ലാത്തൊരു സ്മെല്ലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മളിത് കഴിക്കണ സമയത്തും നല്ലൊരു രുചിയുള്ളൊരു, എന്താണെന്നറിയില്ല, നമ്മുടെ മനസ്സിന് നല്ലൊരു റാഹത്തും കുളിർമയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ജലദോഷം, കഫക്കെട്ട്, പനി, ചുമ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വയറിളക്കം, ഒരുപാട് അസുഖങ്ങൾ ചെറുക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഛർദി, വയറ്റുനോക്കൊക്കെ ഇങ്ങനെ ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ തുടങ്ങും ഒരുപാട് അസുഖങ്ങളിങ്ങനെ പരക്കൽ, കൊതുകിൻ്റെ പ്രശ്നത്താലും ഒക്കെ ആയിട്ടും പിന്നെ നമ്മൾ കഴിക്കണ ഫുഡിൻ്റെ പ്രശ്നത്താലൊക്കെ എന്ത് പോയ്സണുകളൊക്കെ നമ്മളെ ഫുഡിലുണ്ടായാലും അതിനൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ദഹനക്കേട്, പിന്നെ മുമ്പൊക്കെ പറയുന്നതിന് അയ്യൂരിനക്കേട് എന്നൊക്കെ അല്ലേ. അപ്പോൾ ആ ഒരു പള്ളങ്ങനെ കമ്പിച്ച് നിൽക്കണ പ്രശ്നങ്ങളുണ്ടെങ്കിലും പിന്നെ വയറിളക്കമുള്ള സമയത്ത് ഇങ്ങനെ ഒരു എന്തോ ഒരു പോലൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. വയറിളക്കത്തിൻ്റെ രീതി പല രീതിയിലാണ്. അപ്പം അതിനൊക്കെ പറ്റുന്ന ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഇതും കൂടെയാണ് കേട്ടോ, ഒരു ഇതാണ് എന്തെന്ന് പറയുക, ആ ചെങ്ങണപ്പുല്ലും കൂടെയാണ്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഈ എടുത്ത പുല്ല് മുഴുവനായിട്ടും ഇതുപോലെ കട്ട് ചെയ്ത് ഒരു ചെറിയ ഒരു ചെമ്പട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നല്ല തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് നല്ല ചെറുതായിട്ടൊന്നല്ല അത്യാവശ്യം നല്ലോണം ഒന്ന് ചതച്ചെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു നമുക്കിതിങ്ങനെ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിയിക്ക് ഇങ്ങനെ ഈ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ച വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ശർക്കര ഒക്കെ തയ്യാറാക്കണോണ്ട് തന്നെ ശർക്കര പാനിൻ്റെ വെള്ളവും ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര വെച്ചിട്ടും ചെയ്യാം. പക്ഷെ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണ സമയത്ത് ഈ ശർക്കര കിട്ടുകയാണെങ്കിൽ അതന്നെ നോക്കട്ടോ. പിന്നെ നമ്മളെ വീട്ടിലൊരു ഫങ്ഷനൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒന്നും വേണ്ട, നമ്മളെ മക്കൾക്ക് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തിയും കൂടെ ആയിട്ടുള്ള ഒരു അടിപൊളി ഫുഡും കൂടെയാണ് കേട്ടോ ഇത്. നമുക്കിതിന് വേണ്ടിയിട്ട് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ടേനും. പിന്നെ ആണെങ്കിൽ ഇത് കുട്ടികളായാലും വലിയവരായാലും ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും കൂടെ ഡെസേർട്ടിനുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ടേ രണ്ട് ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നാലെണ്ണം എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രണ്ടെണ്ണം ഉണ്ടായാൽ തന്നെ ഈ ഒരു റെസിപ്പിക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ക്യാരറ്റ് നല്ലോണം വെള്ളത്തിലിട്ട് കഴുകി, കാരണം ഇതിലെന്തെങ്കിലും മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് പീൽ ചെയ്ത് ആ തൊലികളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുള്ള ക്യാരറ്റാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നന്ന ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊരു ലൈക്കും കൂടി തരി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ അവർ ഈ ഒരു സമയത്തൊരു സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ കേട്ടോ. അപ്പോൾ ഒരു വെജിറ്റബിൾസും കഴിക്കാത്ത ചില മടിയൻ കുട്ടികളൊക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നമ്മൾ ഉപ്പേരിയായിട്ടോ അങ്ങനെയൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോൾ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കി കുട്ടികൾക്കായാലും ഇനിയിപ്പം നിങ്ങൾക്ക് വലിയവർക്കായാലൊക്കെ കഴിക്കുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഡെസേർട്ടും കൂടെയാണ് ഇട്ടത്. കാരണം നമ്മളിതിലേക്ക് ചേർക്കുന്നത് മെയിനായിട്ട് ക്യാരറ്റാണ്. ക്യാരറ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ അല്ലേ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ കളർ വെക്കാനും സൗന്ദര്യം കൂടാനും എല്ലാത്തിനും നല്ലതും കൂടെയാണ്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങളും നമുക്ക് വണ്ണം വെക്കാനും വണ്ണം വെക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ണം വെക്കല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ശരീരം നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസിൻ്റെ താഴെ കണ്ട മുക്കാൽ ഗ്ലാസോളം തേങ്ങാപ്പാൽ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തുക്കണം കേട്ടോ. ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് മാത്രം ഒഴിക്കുക. അപ്പോഴാണ് ഇത് നല്ലോണം ഇതുപോലെ ഫൈനായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചെടുക്കാത്തത്. ഇനി നമുക്കിതിന് ഒരു നാല് ടേബിൾ സ്പൂണോളം ഈ അരച്ച പേസ്റ്റ് ഉണ്ടല്ലോ, ഈ ഒരു തേങ്ങാപ്പാലും ഇതും കൂടെ അരച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബൗളിലേക്ക് ഒഴിച്ച് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലുള്ള നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇനി ഒരുപാട് മധുരം ആവശ്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കാരണം ഒരു അര ടേബിൾ സ്പൂണും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്തോളൂ. ശേഷം ഇതിലേക്ക് ഇതാ വറുക്കാത്ത ഒരു അര ഗ്ലാസ് റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഒരു അര കപ്പ് റവ. അങ്ങനെ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് വേണ്ട തേങ്ങാപ്പാൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്രയെന്ന് വെച്ചാൽ ഒരു രണ്ട് ഗ്ലാസും ലേശം ഉണ്ടാവും. അത് ഞാൻ ഈ ഒരു തേങ്ങ നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് എന്തായാലും ചെറിയൊരു മെറൂൺ കളർ ആ ഒരു തേങ്ങൻ്റെ ചണ്ടിയൊക്കെ ഉണ്ടാവില്ലേ, ആ ചിരട്ടൻ്റെ അടിഭാഗമൊക്കെ ചിരകി എടുക്കുമ്പോൾ അത് നിങ്ങൾ ഞാൻ ചെയ്ത പോലെ ഊറ്റിയെടുക്കണം കേട്ടോ, അതിലേക്ക് ചേർക്കരുത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പശുവിൻ്റെ നെയ്യാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ ചേർത്ത് കൊടുക്കാം, നെയ്യ് തന്നെ വേണമെന്നില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാകുമ്പോൾ ഈ ഒരു നെയ്യും കൂടാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലത് കഴിക്കാൻ കൊടുക്കുമ്പോൾ ഇതുപോലുള്ള നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് രുചി കൂട്ടാനും നല്ലത് തന്നെയാണ് ഈ ഒരു നെയ്യ്. അപ്പോൾ ഏതായാലും ഇതാ ഞാനിത് കുറച്ച് സമയം തിളക്കിയപ്പോഴേക്കും നല്ലോണം തിളക്കണതിന് മുമ്പ് തന്നെ ദാ ഇതുപോലൊന്ന് കുറുകിയിട്ടൊക്കെ വരാൻ വേണ്ടി തുടങ്ങും. ഇനി തിളച്ചാലും നല്ലോണം ഒന്ന് കുറുകി കിട്ടണമെങ്കിൽ കുറച്ചും കൂടെ സമയം നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇനി പഞ്ചസാര വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒത്തിരി ഹെൽത്തി അല്ലാന്ന് തോന്നുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ശർക്കര ഇതിന് പകരം ചേർത്തോളൂ കേട്ടോ. പക്ഷേ ശർക്കര ചേർക്കുമ്പോൾ എന്താ അറിയോ, ഈ ഒരു കളർ ചേഞ്ച് ആയിട്ട് വരും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പഞ്ചസാരനേക്കാളും നല്ലത്, ഏറ്റവും കൂടുതൽ നല്ലത് ശർക്കര തന്നെയാണ്. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. മൂടി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് കയ്യിലേക്ക് നല്ലോണം തെറിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു തേങ്ങാപ്പാലും ഇതും കൂടെ മിക്സായിട്ട് തിളക്കുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ തിളക്കുമ്പോൾ നല്ല ചൂടും അതുപോലെ തന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് നന്നായിട്ട് പൊട്ടിത്തെറിച്ചിട്ട്, ഗ്യാസ് സ്റ്റവ് പൊട്ടിത്തെറിക്കല്ല, ഇതിലുള്ള ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് പൊട്ടിത്തെറിച്ച് നന്നായിട്ട് ഇത് ആവുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനതൊന്ന് മൂടി വെച്ചത്. പിന്നെ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം അടിയിൽ പിടിക്കൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കത്തിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് വീണ്ടും മൂടി വെക്കുകയാണ്. കാരണം ഈ ഒരു പ്ലേറ്റുമ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
തെറിക്കുന്നത് മുഴുവനും ആ ഒരു പ്ലേറ്റുമേൽ തങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്നിങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ചിട്ട് നമുക്ക് ഇനിയിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെന്ന് വിചാരിച്ചിട്ട് തീരെ ഇളക്കാതിരിക്കാനൊന്നും പറ്റൂല. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതിങ്ങനെ തുറന്നിട്ട് ഇതാ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു മൂടി നിറച്ചും അതൊക്കെ നമ്മൾ കയ്യുമ്മക്കും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗമ്മക്കൊക്കെ ചാടാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ നമ്മൾ മൂടി വെച്ചതുകൊണ്ട് തന്നെ ഒക്കെ ആ പ്ലേറ്റുമ്മേൽ കുടുങ്ങുകയും ചെയ്ത് ഇവിടെ ഒന്നും വൃത്തികേടായിട്ടുമില്ല. ആ ഒരു ടൈമിൽ ഇതാ ഞാൻ ഇതിങ്ങനെ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ ഇത് പോരാ, ഒന്നും കൂടെ നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ചും കൂടെ സമയം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടെ തിക്കായിട്ട് വരട്ടെ. എന്നാൽ പിന്നെ നമുക്കിത് ഇതിലേക്ക് തെറിക്കും എന്നുള്ള പേടിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്കിങ്ങനെ തുറന്നിട്ട് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം ആ ഒരു ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പൊന്ന് മൂടി വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്ലേറ്റിന്മേലുള്ള തെറിച്ചതൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് ഇതിലേക്ക് നല്ലോണം ഒന്ന് നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കുറച്ചും കൂടെ സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് ഇതാ രണ്ടാമത് തുറന്ന് നോക്കുമ്പോൾ അത് അടിക്കിങ്ങനെ പിടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വിചാരിച്ചിട്ട് ഇത് അടിയിൽ പിടിച്ച് കരിയൊന്നും ആയിട്ടില്ല, കാരണം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമുക്ക് ശരിക്കും അങ്ങോട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കി എടുക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലേക്ക് ആ തെറിക്കുന്ന പ്രശ്നവും അതുപോലെ തന്നെ തെറിച്ചിട്ട് ഗ്യാസ് സ്റ്റവ് വൃത്തികേടാകുന്ന പ്രശ്നമൊക്കെ കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് മൂടി വെക്കണത്. അപ്പോൾ ഒന്ന് മൂടി വെക്കണത് നന്നായിരിക്കും. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേക്കും ഈ ഒരു തേങ്ങാപ്പാലുള്ള എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് നമ്മൾ ഒഴിച്ച ആ നെയ്യൊക്കെ തെളിഞ്ഞ് നല്ലോണം ചട്ടിയിൽ നിന്ന് വിട്ട് കയറുന്ന ആ ഒരു രീതിയിലെത്തുട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ്, ഒരു പിഞ്ച് മാത്രം ഉപ്പ്, ഒരുപാട് ഉപ്പ് വേണ്ട. ഇനി ഇട്ട ഉപ്പുണ്ടല്ലോ അത് കുറച്ച് സമയം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഇപ്പോൾ ഏലക്കാപ്പൊടി ഒന്നും ഇപ്പോൾ എല്ലാവരുടെ അടുക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ക്യാരറ്റ് അടിച്ചെടുത്തല്ലോ ആ ഒരു ടൈമിൽ ഒരു രണ്ട് ഏലക്കായി ആ ഒരു ക്യാരറ്റിൻ്റെ കൂടെ ഇട്ടിട്ട് അരച്ചെടുത്താൽ ആ ഒരു പൊടിയില്ല എന്നുള്ള വിഷമം മാറുകയും ചെയ്യും. നമുക്ക് ആ ഒരു ഏലക്കായിൻ്റെ രുചി ഇതിലേക്ക് കിട്ടുകയും ചെയ്യും. ഇതിന് ഇങ്ങനെ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോഴുണ്ട് നല്ലൊരു മണം, എന്താ സ്മെല്ല് എന്നറിയോ? ആ ഒരു ഏലക്കായൻ്റെയും നെയ്യും ക്യാരറ്റും തേങ്ങാപ്പാലും എല്ലാം കൂടെ ചേർന്നിട്ട് അതിങ്ങനെ വറ്റി നമുക്ക് ഇതിലേക്കെല്ലാം പിടിച്ചിട്ട് ചട്ടിയിൽ നിന്ന് വേറിടുന്ന ആ ഒരു ടൈമിലുള്ള സ്മെല്ലിന് മതിയോ, നമുക്കിത് ഇങ്ങനെ തന്നെ കോരി കഴിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഏതായാലും ഈ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ചട്ടിയിൽ നിന്നൊക്കെ നല്ലോണം വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിൽ തന്നെ ഇതാ ഒരു ഏകദേശം ആ ഒരു മൂന്ന് ഗ്ലാസ് പാലിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിൽ. പശുവിൻ പാലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം തേങ്ങാപ്പാൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാം. പശുവിൻ പാലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ പാലും ക്യാരറ്റും കൂടിയുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ശേഷം ലേശം കൂടെ ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇളക്കാനും നിൽക്കണ്ട, പാല് കാച്ചണ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതിയാവും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ട് നമ്മുടെ ഡെസേർട്ടിൻ്റെ ഇനി ചെറുതായിട്ടുള്ളൊരു പണിയേ ഉള്ളൂ. അപ്പോൾ അത് തിളപ്പിച്ച് പാലൊക്കെ തിളപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം അതൊന്നും തിളക്കുക അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇനി നമുക്കെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കൈയൊന്ന് നനച്ചതിന് ശേഷം ചെറിയ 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 ചെറിയെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഒന്നും കൂടെ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കുക, അതല്ല നിങ്ങൾക്ക് ഈ ഒരു വലുപ്പത്തിലാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണത്. നല്ലോണം കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ ഉരുണ്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചെങ്ങണൊക്കെ നല്ലോണം തിളച്ച് ആ ഒരു പുല്ലിന് നല്ലൊരു കളർ ചേഞ്ചൊക്കെ ആയിട്ട് വരുന്നുണ്ട് അല്ലേ. ഇഷ്ടത്തോടെ കൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മെല്ല് ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളമൊക്കെ നല്ല കളർ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ലോണം ഇതിൻ്റെ ആ ഒരു ഇലയുടെ അതിൻ്റെ ആ ഒരു ഫലങ്ങളൊക്കെ നല്ലോണം ഇതിലേക്ക് ഇളകി വരും. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ബോൾസൊക്കെ നമുക്ക് കിട്ടുന്നത്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല എണ്ണയൊക്കെ കിനിഞ്ഞ് കിനിഞ്ഞ് ഇതിങ്ങനെ തന്നെ രണ്ട് ബോൾസ് ഞാനും ഇതൊക്കെ കഴിച്ചു. കാരണം ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നമുക്ക് ഡെസേർട്ട് ഉണ്ടാക്കാനൊന്നും കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക. കാരണം ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ പറയുമ്പോഴൊന്നും നമുക്കതൊരു അങ്ങനെ അങ്ങോട്ടൊരു പുറുസത്തൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ, ഇതിൽ നമ്മൾ ക്യാരറ്റിലേക്ക് റവ, പിന്നെ റവനേക്കാളും ആണ് നമ്മൾ ആ ഒരു തേങ്ങാപ്പാലും സാധാരണ പാലും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള പശുവിൻ പാലും നെയ്യും എല്ലാം കൂടെ ചേർത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടെയാണ്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ, പക്ഷേ ഈ ഒരു ബോൾസ് ഇത്ര വലുപ്പം വേണ്ട, ചെറുതായിട്ടൊന്നും കൂടെ ഈ ഒരു ബോൾസ് കൊണ്ടൊരു മൂന്നെണ്ണൊക്കെ ആക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ തന്നെയല്ലേ, വേറെ ആരും ഇല്ലല്ലോ, വീട്ടിൽ നമ്മൾ തന്നെ കഴിക്കല്ലേ. അപ്പോൾ ഈ ഒരു ബോൾസ് ഇനിയിപ്പം ബോൾസ് ആക്കിയില്ലെങ്കിൽ പോലും നമുക്കിത് കഴിക്കാൻ ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ ബോൾസ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ഇനിയിപ്പോൾ അതൊന്നും ചെയ്തില്ലെങ്കിലും ഇതിവിടെ പാത്രം കാലിയാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനൊന്നും ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും.
ഇത് കഴിക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇത് അപ്പോഴേക്കും നമ്മൾ ഈ ഒരു ചെങ്ങണൊക്കെ നല്ലോണം തിളച്ച് വെന്ത് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതാ വാങ്ങി വെച്ചു. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ മാഷാ അല്ലാഹ് നല്ലൊരു സ്മെല്ലും ഒരു ഒരു എനർജി, ഈ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ നല്ലൊരു എനർജിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇത് ഒരുപാട് ലീഫ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഈ ഒരു ലീഫ് കുറേ ഇങ്ങോട്ട് വാരിയെടുക്കുകയാണ് കേട്ടോ. കൈ നല്ലോണം പൊള്ളണമൊക്കെ ശ്രദ്ധിക്കുക. ചൂടാറിയിട്ട് ചെയ്താലൊക്കെ മതിയാവും ഇത്. പക്ഷേ ചൂടാറാനൊന്നും എനിക്ക് സമയമില്ല കേട്ടോ. കാരണം ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും നിങ്ങൾ അടുക്കലേക്ക് ഇത് എത്തിക്കണമല്ലോ ഈ ഒരു വീഡിയോ. ഞാനെന്നും കറക്റ്റ് രണ്ട് മണിക്കാണല്ലോ വീഡിയോ നിങ്ങളടുത്തേക്ക് എത്തിക്കണത്. അപ്പോൾ അതിൻ്റെ പേരിൽ ടൈം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് വേഗം ഇത് ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങോട്ട് വാരിയെടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ചെങ്ങണ കിട്ടാൻ കുറച്ച് പഞ്ചൊക്കെ ഉള്ള നാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിട്ടിയ സ്ഥിതിക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ലീഫ് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും വീണ്ടും തിളപ്പിച്ചിട്ട് എടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊരു ബൗളിലേക്ക് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയാണ് വെച്ചത്, ഓർമ്മയില്ല. എന്താ വെച്ചാൽ നമ്മളൊരു ഹെൽത്തി ആയിട്ട് എന്തുണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ചൂടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കേട് തന്നെയാണ്. നല്ല പ്ലാസ്റ്റിക് ആയിരിക്കും ഈ ഒരു അരിപ്പൊക്കെ, എന്നാലും നമ്മൾ അടുക്കള ഇതുപോലെ സ്റ്റീലിൻ്റെ അരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അരിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ നന്നാവുക. അപ്പോൾ ഇതാ ഞാനത് മുഴുവനും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു ആ ഒരച്ച് ശർക്കര ഒരച്ച് ശർക്കര ഒരു ലേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ശർക്കര പാനി തയ്യാറാക്കുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ വീഡിയോ അല്ലെങ്കിൽ ഏ ലെങ്തി ആവുമെന്ന് വിചാരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇനി നമുക്ക് നല്ലൊരു മധുരത്തിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര എടുത്തോളൂ. പഞ്ചസാരനേക്കാളും ഏറ്റവും നല്ലത് ശർക്കരയാണ്. എന്നിട്ട് ആ ഒരു ശർക്കര പാനിയും കൂടി ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുത്തു. അപ്പോൾ അത് നല്ല അടിപൊളി ഒരു സ്മെല്ലും പിന്നെ അത് കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ എത്ര കുടിച്ചാലും പൂതി തീരൂല കേട്ടോ. പക്ഷെ ഞാൻ മക്കളെ ഇതിലൊരു കാര്യം മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ എന്താ പറയുക, ചെങ്ങണപ്പുല്ല് തീമ വെക്കണ സമയത്ത് തന്നെ നമുക്ക് ആ ഒരു ഇഞ്ചിയും പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, ആ ഒരു സമയത്തിന് ഇതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ചേർക്കാൻ മറന്നു പോയിട്ടോ. പക്ഷേ ഇത് കുഴപ്പമില്ല, കാപ്പിപ്പൊടി ആയതുകൊണ്ട് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. വല്ലാതെ അങ്ങോട്ട് ചൂടാറിയിട്ടില്ല. പക്ഷേ ചായപ്പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചൂടിലൊന്നും വേവൂല കേട്ടോ. പക്ഷേ ഇതിലേക്ക് നിങ്ങൾ ഒരിക്കലും ചായപ്പൊടി ചേർക്കരുത് കേട്ടോ. ഇതിലേക്ക് കാപ്പിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഇനി കാപ്പിപ്പൊടി ഇല്ലെങ്കിൽ ചേർക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ കാപ്പിപ്പൊടി ചേർത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടെ ഒരു ബ്രെഡോ റസ്കോ അതല്ലെങ്കിൽ ഉള്ളിവട, പഴംപൊരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നല്ല ചൂടുള്ള എന്തെങ്കിലും കടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ കൂട്ടി കുടിച്ചാലുണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്കിത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഗുണങ്ങളുള്ളതാണ്. നമുക്ക് പനി മുതൽ ക്യാൻസർ വരെ തടയാനും അതുപോലെ തന്നെ നമുക്ക് വയറിളക്കം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പനി ചുമ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടാനൊക്കെ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ അത് കുടിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഒരു കടിയും കൂടെ ഉണ്ടാകുമ്പോൾ ഉഷാറായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കേണ്ടത്. നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് ഒറ്റ വിലയ്ക്ക് കുടിച്ച് തീർത്ത് മക്കളെ. ഇതിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഇത് കഴി ഒഴിവാക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഡെസേർട്ട് ഡെസേർട്ട് നിങ്ങൾ തയ്യാറാക്കുക. വീട്ട് ക്യാരറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തത് ആ ഒരു ഡെസേർട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല ഹെൽത്തിയാണ് കേട്ടോ ആ ഒരു ഡെസേർട്ട്. നിങ്ങൾ ഈ ഒരു മഴക്കാലത്തൊക്കെ നിങ്ങളുടെ മക്കൾക്കൊക്കെ അത് നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റംസാണ് നമ്മൾ ഈ ഒരു തയ്യാറാക്കിയത്. അപ്പോൾ ഈ ഒരു പഞ്ഞി സോറി പഞ്ഞപ്പുല്ലെന്നാണ് വീണ്ടും പറയണത്, ഈ ചെങ്ങണപ്പുല്ല് ഉള്ളിടത്ത് പോയിട്ട് നിങ്ങളിത് ഉണ്ടാക്കി കുടിക്കട്ടോ.
അപ്പോൾ ഇത് കഴിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ബോൾസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ഓരോ മുറുക്ക് കുടിക്കുമ്പോൾ ആ ഒരു ബോൾസും കൂട്ടിയിട്ട് കഴിക്കുക. ഇതിപ്പോൾ വലുതായതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ ഒരു സ്പൂണ് ഒരു കയ്യിലേക്ക് കോരിയിട്ട് ഒരു പാത്രത്തിലേക്കൊക്കെ ജസ്റ്റ് ഒന്ന് കോരിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു ഉണ്ടുണ്ടല്ലോ ബോൾസ്, അതിന് കുറച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു പാലിൻ്റെ മിക്സും കൂടെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.